ഈ ഇന്ന് മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ടോ?
നാളെയാവും.
നാളെ? ആ, ഓക്കെ.
ആ.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് സന്തോഷകരമായിക്കൊണ്ട് നാളെ മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുകയാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ. ഇരുപതാം തീയതി ഇന്ന് വെള്ളിയാഴ്ച മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് വിവിധ മന്ത്രിമാർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി തുക പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ തുക പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. തുക ഇന്ന് ഇരുപതാം തീയതി വെള്ളിയാഴ്ച ലഭിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. അതേസമയം നാളെ തുക വിതരണം ഉണ്ടാകും എന്നുള്ള അറിയിപ്പും ഉണ്ട്. ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരമാണിത്. സേവന ഡി ബി ടി സെല്ലുമായിട്ട് അല്പസമയം മുമ്പ് ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ള വിവരം ഇന്ന് ഇരുപതാം തീയതി ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതേസമയം നാളെ വൈകുന്നേരത്തോടു കൂടി തുകയെത്തും. നാളെ വിതരണം ഉണ്ടാകും എന്നാണ് ഡി ബി ടിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരം. അപ്പോൾ നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ടേ തുക എത്താൻ സാധ്യതയുള്ളൂ. അപ്പോൾ നാളെ എത്താത്ത ആളുകൾക്ക് പിന്നെ ഞായറാഴ്ച തുക എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നീട് തിങ്കളാഴ്ചയായിരിക്കും ലഭിക്കുക. അപ്പോൾ നാളെ വൈകുന്നേരത്തോടു കൂടി ഭൂരിഭാഗം ആളുകൾക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ആദ്യം ഡി ബി ടി സെല്ലുമായിട്ട് സംസാരിച്ച ഫോണിൻ സംഭാഷണം ഒന്ന് കേൾക്കുക.
ഹലോ.
ആ, നമസ്കാരം. എന്റെ പേര് മുനീർ.
ആ ആ പറഞ്ഞോളൂ.
പിന്നെ ഈ ഇന്ന് മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ടോ?
നാളെയാവും.
നാളെ? ആ, ഓക്കെ.
ആ.
ആ, എന്നാൽ ശരി, ഓക്കെ ഓക്കെ.
ശരി.
അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ നാളെ മുതൽ വിതരണം ആരംഭിക്കുന്നതാണ്. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് അതിൻ്റെതായ കുറവുണ്ടാകും. അതായത് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ടാകും. അത് പിന്നീട് കേന്ദ്രം നൽകുന്ന സമയത്ത്, കേന്ദ്രമല്ല സംസ്ഥാന സർക്കാർ തന്നെയാണ് അതിനുള്ള തുക കൂടി ഒന്നര വർഷത്തിൽ അധികമായിട്ട് കേന്ദ്ര സർക്കാർ നൽകേണ്ട ഈ ഒരു തുക തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ അനുവദിക്കുന്നത്.
എന്നിട്ടും സംസ്ഥാന സർക്കാരാണ് ആ ഒരു തുക കൂടി അനുവദിച്ച് വിതരണം ചെയ്യുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിന് അത് നേരിട്ട് വിതരണം ചെയ്യാനുള്ള അധികാരം ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു നാലഞ്ച് ദിവസത്തെ താമസം വരുന്നത്. അപ്പൊ അതിന്റെ വിതരണവും ഉടൻ ഉണ്ടാകും. ക്ഷേമ പെൻഷൻ കയ്യിൽ ചൊവ്വാഴ്ച മുതൽ പ്രതീക്ഷിച്ചാൽ മതി. തിങ്കളാഴ്ചയോട് കൂടിയിട്ട് ട്രഷറി മുഖാന്തരം പണം ലഭിക്കണം, ലിസ്റ്റ് എത്തണം. അതുപോലെ തന്നെ അത് കട്ട് ചെയ്ത് ആയിരത്തി അറുന്നൂറ് രൂപ ഓരോ ലിസ്റ്റിലേക്കും ആക്കി വിതരണം ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെതായിട്ടുള്ള കാലതാമസം ഉണ്ടാകും. അപ്പോൾ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്കുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. കയ്യിൽ വിതരണം ചൊവ്വാഴ്ച മുതലേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ബുധനാഴ്ച മുതൽ മസ്റ്ററിങ്ങും ആരംഭിക്കുകയാണ്. ആ കാര്യം ആരും മറക്കേണ്ടതില്ല, എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം തന്നെ Mustering ചെയ്യാൻ വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ പാസ്സായിട്ടുള്ളവരെല്ലാം Mustering ചെയ്യേണ്ടതാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം Mustering പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് ഓരോ മാസത്തേത് എത്ര മാസത്തെ ആണോ Mustering പൂർത്തീകരിക്കാൻ വൈകുന്നത് അത്രയും മാസത്തെ പെൻഷൻ നഷ്ടപ്പെടുന്നതാണ്. കഴിഞ്ഞ വർഷം ലക്ഷക്കണക്കിന് ആളുകളുടെ പെൻഷനാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടത് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.
.